Hi friends, welcome to our channel. നമുക്കിന്നൊരു ജസ്റ്റ് നമ്മുടെ റൂമൊക്കെ ഒന്ന് കണ്ടാലോ. നമ്മളിപ്പോൾ പൂനെയിലാണുള്ളത്. ഇതൊരു ഫ്ലാറ്റാണ്. വായോ, നമുക്ക് കണ്ടിട്ട് വരാം.
ഇതാണ് ഇവിടെ ഔട്ട് സൈഡ്. ഇതാണ് കാറൊക്കെ നമ്മളിവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ഇരിക്കണ പോലെ ഒരു ഷെഡൊക്കെ ഉണ്ട്. ഇവിടെ ഒരു 5 ഫ്ലോറാണുള്ളത്. നമ്മൾ താമസിക്കുന്നത് തേർഡ് ഫ്ലോറിലാണ്. ഓരോ ഫ്ലോറിലും 2 റൂം വീതം. ഇതാണ് നമ്മുടെ റൂം. നമുക്ക് കയറാം, ഓപ്പൺ ചെയ്യാം. ഫസ്റ്റ് ഒരു ചെറിയൊരു ഹോളാണ്, ഒരു ചെറിയൊരു ലിവിങ് റൂം, TV, ഒരു TV ടേബിളുണ്ട്. അതിവിടെ തന്നെ ഉള്ളതാണ്, നമ്മുടെ അല്ല, അത് ഈ റൂമിൽ തന്നെ ഉണ്ടായിരുന്ന സാധനമാണ്. പിന്നെ ഒരു ചെറിയ സെറ്റിയുണ്ട്. നമ്മുടെ ഡൈനിങ് റൂം 4 പേർക്ക് ഇരിക്കാൻ നമ്മുടെ ചെറിയൊരു ഡൈനിങ് ടേബിളാണ്. പിന്നെ അവിടെ നിന്നൊരു ചെറിയൊരു ബാൽക്കണി ഉണ്ട്. അത് നമ്മുടെ ഒരുപാട് സാധനങ്ങളെല്ലാം കൂടെ നിരത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ട് എല്ലാം അവിടെ എടുത്ത് വെച്ചേക്കാണ്. ഇവിടുന്ന് വെളിയിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ മിലിറ്ററിക്കാരുടെ ക്വാർട്ടേഴ്സാണ്. നിറയെ ഫ്ലാറ്റുകളാണ് അങ്ങോട്ടെല്ലാം. ഇവിടുന്ന് നമ്മൾ ചെറിയൊരു ബെഡ്റൂമിലാണ് ഇവിടുന്ന് ബാൽക്കണി നമുക്ക് കയറുന്നത്. സിംഗിൾ BHK flat ആയതുകൊണ്ട് ഒരു ബെഡ്റൂമേ ഉള്ളൂ. അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ബെഡ്റൂമാണ്. ഇവിടെ 2 വിൻഡോസ് ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം വെട്ടവും വെളിച്ചവും ഒക്കെ ഉണ്ട്. ഇവിടെ ഞങ്ങളുടെ ഒരു ചെറിയൊരു ബാൽക്കണി. ഇത് കിച്ചണാണ്. കിച്ചണ് നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ക്യാനിലാണ് വെള്ളം വാങ്ങിക്കുന്നത്. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഈ പൈപ്പിലെ വെള്ളം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കിച്ചൺ അത്യാവശ്യം വലിപ്പമുള്ള കിച്ചണാണ്. ഇവിടെ ഒരു വിൻഡോ ഉണ്ട്. പിന്നെ ഷെൽഫുകൾ അത്യാവശ്യം ഓപ്പൺ ഷെൽഫുകളാണ്. പിന്നെ 2 ഗ്ലാസിൻ്റെ 2 ഷെൽഫുകളും ഉണ്ട്. ഇത്രയൊക്കെ ഉള്ളു കിച്ചണും. ചെറിയൊരു 1 BHK flat. ഇവിടെ വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ വീടും നമ്മുടെ ഫുഡും ഒക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.